ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഇന്ന് നമ്മൾ പൊട്ടോട്ടോ കൊണ്ട് ഒരു പൊട്ടറ്റോ ഫ്രഞ്ച് ഫ്രൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. പൊട്ടറ്റോ നമ്മൾ ക്ലീൻ ചെയ്ത് ഒരു ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ആദ്യം ഒന്ന് സ്ലൈസ് ചെയ്ത് വെട്ടുക. അതിനുശേഷം ഇതേപോലെ നീളത്തിൽ വെട്ടിയെടുക്കുക. ഒരു അര സെൻറ്റിമീറ്റർ കനത്തിൽ മാത്രം നമ്മളിത് വെട്ടിയെടുക്കാൻ പാടുള്ളൂ. കൂടുതൽ കനം കൂടാനോ അല്ലെങ്കിൽ കുറയാനോ പാടുള്ളതല്ല. പൊട്ടറ്റോ വെട്ടി നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം മാത്രമേ നമ്മളിത് സ്ലൈസ് ചെയ്ത് ഇങ്ങനെ വെട്ടിയെടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം നമ്മൾ ഒരല്പം വെള്ളം തിളപ്പിച്ച് ഇതിനകത്തേക്ക് ഒഴിക്കണം. ആദ്യം നമ്മൾ പൊട്ടറ്റോ വെട്ടി വെച്ചതിന് ശേഷം ഒന്ന് നല്ല രീതിയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി അതിലെ പൊട്ടറ്റോയുടെ ഒരു വെളുത്തൊരു പൊടി ഉണ്ടാകും, അത് കഴുകി കളയണം. അതിനു ശേഷമാണ് നമ്മൾ ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് വെക്കേണ്ടത്. ഒരു പത്ത് മിനിറ്റ് നേരം ഇതേപോലെ വെള്ളം നമ്മൾ ഒഴിച്ച് വെക്കുക. കൂടുതലായിട്ട് നമ്മളിത് ബോയിൽ ചെയ്യാൻ പാടുള്ളതല്ല. പത്ത് മിനിറ്റിന് ശേഷം നമ്മൾക്കിത് ഫ്രൈ ചെയ്യാം. അതിന് നമ്മൾ ഫ്രൈ പാൻ എടുത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഓയിൽ നല്ല ചൂടായി തിളച്ച് വന്നതിന് ശേഷം മാത്രമേ നമ്മളിത് ഫ്രൈ ചെയ്യാൻ പാടുള്ളൂ. ഫ്രൈ ചെയ്യുന്നതിന് മുമ്പ് വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ടോ അല്ലെങ്കിൽ ഒരു കോട്ടൺ ടവൽ കൊണ്ടോ നമ്മൾ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഒന്ന് ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് ഒപ്പി ഒപ്പി എടുക്കണം. വെള്ളമുണ്ടാകാൻ പാടില്ല. എന്നിട്ട് ചെറിയ പീസ് നമ്മൾ എണ്ണയിലേക്ക് ഇട്ടൊന്ന് നോക്കുക, നല്ല കറക്റ്റായിട്ട് ചൂടായിട്ടുണ്ടോ എന്ന്. എന്നതിന് ശേഷം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഇളക്കി മറിക്കാൻ പാടുള്ളതല്ല. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഫ്രഞ്ച് ഫ്രൈസിന് വേണ്ടിയുള്ള പൊട്ടറ്റോ ഇതിലേക്ക് എണ്ണയിലേക്ക് ഇടാൻ പാടുള്ളൂ. ഞാനിവിടെ ഒരു ആറ് ഏഴ് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് മാത്രം എടുത്താൽ മതി. അവിടുന്ന് ഒരു നാലോ അഞ്ചോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി നോക്കുക. കാരണം അപ്പത്തിന് നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ പൊട്ടറ്റോ എല്ലാം പൊടിഞ്ഞു പോകും, അല്ലെങ്കിൽ അടി പിടിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതിന് നമ്മൾ ഒരു നാല് അഞ്ച് മിനിറ്റിന് ശേഷം മാത്രമേ നമ്മൾ ഈ പൊട്ടറ്റോ ഒന്ന് ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ. ഇളക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ ചെറുതായിട്ട് ആണ് നമ്മളിത് ഇളക്കി മറിച്ച് കൊടുക്കണം. യാതൊരുവിധ കാരണവശാലും നമ്മൾ ഒന്നാകിട്ട് ഇളക്കി പൊടിക്കരുത്. ഇപ്പോൾ ഏകദേശം ഇത് ഫ്രൈസ് ആയിട്ട് വരുന്നുണ്ട്. നമ്മളതിങ്ങനെ ഫ്രൈ പാനിലിട്ട് ഇട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വേവിച്ച് എടുക്കുക.
ഇങ്ങനെ തട്ടി തട്ടി നോക്കുമ്പോൾ തന്നെ അത് ഒരു പ്രത്യേകമായിട്ടൊരു ശബ്ദം നമ്മൾക്ക് അനുഭവപ്പെടും. അത് ഫ്രൈ ആയി എന്നുള്ളതിൻ്റെ സൂചനയാണത്. അപ്പോൾ അത് നല്ല രീതിയിൽ നമ്മൾ നല്ല ഫെയറിൽ തന്നെ നമ്മളിത് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളതൊരു സ്ട്രൈനറിലേക്ക് കോരി മാറ്റിയെടുക്കുക. ഒരു ലൈറ്റ് ഗോൾഡൻ കളറാവുന്നവരെ നമ്മളിത് ഫ്രൈ ചെയ്യണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഒരു ലേശം ചെറുതായിട്ട് പിഞ്ച് ചെയ്തുകൊണ്ട് നമ്മൾ ഉപ്പ് എടുത്ത് ഇടേണ്ടതാണ്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നല്ലോണം ഒന്ന് ഇളക്കി മറിച്ചെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് പൊട്ടുകയില്ല, കാരണം ഇപ്പം നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക, ബെല്ലൈക്കൺ അമർത്തുക, എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക.